ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇന്ന് ഇനി ഞാൻ വന്നിട്ടുള്ളത് അടുക്കളയിൽ കുറച്ച് രണ്ട് മൂന്ന് ടിപ്പുകളായിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന രണ്ട് മൂന്ന് ടിപ്പാണ്. അതുപോലെ തന്നെ ഒരുപാട് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇനി കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഏതൊരു വീട്ടിലാണെന്നുണ്ടെങ്കിലും ഒരു മൂർച്ചയുള്ള ഒരു കത്തി അത്യാവശ്യമായിരിക്കും. ഏതൊരു വീട്ടിലും നമുക്ക് കത്തിയില്ലാതെ ഒന്നും നടക്കില്ല. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് മൂർച്ച പോകുന്ന സമയത്ത് നമുക്ക് വീട്ടമ്മമാർക്ക് തന്നെ പെട്ടെന്ന് മൂർച്ചയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ കാണിക്കണത്. ഇപ്പോൾ ഇതുപോലുള്ള ഒരക്കല്ല് എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കും. ആ ഒരക്കല്ലിലേക്ക് ഒരു അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ഇതാ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ഉരസി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കത്തികൾ നല്ലോണം തന്നെ മൂർച്ചയായി കിട്ടും കേട്ടോ. ഏത് ടൈപ്പ് കത്തിയാണെന്നുണ്ടെങ്കിലും നമുക്ക് മൂർച്ചയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെയൊക്കെ പണ്ടത്തെ ആൾക്കാർ ഉപ്പിട്ടിട്ടല്ല കേട്ടോ, അവർ കല്ലിൻ്റെ പൊടി ഇട്ടിട്ട് മരത്തിൻ്റെ കഷ്ണത്തിൽ വെച്ചിട്ട് ഇതുപോലെ മൂർച്ചയാക്കി എടുത്തിരുന്നു. അപ്പോൾ നന്നായിട്ട് തന്നെ മൂർച്ചയായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇരുമ്പിൻ്റെ കത്തിയാണെന്നുണ്ടെങ്കിലും അതും ഇതുപോലെ മൂർച്ചയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ ഇപ്പോൾ സ്റ്റീലിൻ്റെ കത്തിയാണുള്ളത്, അതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കത്തി ഏതാണ്ടാണ് കേട്ടോ ഈ ഒരു ചെറിയ കത്തി തന്നെ ആദ്യം തന്നെ കാണിച്ചത്. എത്ര വലിപ്പമുള്ള കത്തിയാണെന്നുണ്ടെങ്കിലും അതും ഇതിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ചെറിയ കത്തി വേണമെന്നൊന്നുമില്ല, കുറച്ചൊക്കെ വലിപ്പം കൂടുതലുള്ള കത്തിയാണെങ്കിലും പറ്റും. നല്ലോണം തന്നെ നമുക്ക് മൂർച്ചയായി കിട്ടും കേട്ടോ. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ ആയി കഴിഞ്ഞാൽ ആ മൂർച്ച വീണ്ടും പോയിരിക്കും. സ്റ്റീൽ കത്തി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ മൂർച്ച പോവും ചെയ്യും. ആ സമയത്ത് വീണ്ടും നമുക്കൊരു അര ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടു സോറി ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് മൂർച്ച ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാണൊരു ഗുണം. പിന്നെ ഏതൊരു വീട്ടിലാണെന്നുണ്ടെങ്കിലും അടുക്കളയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് പുറത്തൊന്നും പോവാതെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റണ ഒരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ ആവശ്യമുള്ളവരൊക്കെ കത്തിയൊക്കെ മൂർച്ച കൂട്ടാൻ എന്താ ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ടിപ്പായിട്ട് എനിക്ക് തോന്നി. ഇനി ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മുടെ അടുക്കളയിലും ബാത്റൂമിലും അതുപോലെ തന്നെ റൂമിലൊക്കെ ഒരുപാട് ചവിട്ടികൾ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ ചവിട്ടികളൊക്കെ അലക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒന്നും ഒരു പ്രശ്നമില്ലാതെ പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റണവരുണ്ടാവും കേട്ടോ. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അലക്കിയെടുക്കണതും തുടക്കണതൊക്കെ നല്ലൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ തണ്ടൽ വേദന ഊരവേദന ഒക്കെ ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ടിട്ട് എല്ലാവരും അലക്കിയെടുക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വാഷി എനിക്ക് വാഷിംഗ് മെഷീനിലും ചവിട്ടി ഇട്ട് കൊടുക്കുന്നത് അത്ര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനത് അധികം അങ്ങനെ ചെയ്തിരുന്നില്ല. അപ്പോൾ ഈ ഒരു ടിപ്പായിട്ട് തോന്നുമ്പോൾ വാഷിംഗ് മെഷീനും കുഴപ്പം വരില്ല, അതിൻ്റെ നൂലോ ഒന്നും കൂടുതലൊന്നും പുറത്ത് ചാടിയിട്ട് വാഷിംഗ് മെഷീനും കുഴപ്പം വരില്ല. അതുപോലെ തന്നെ ചവിട്ടിയും പെട്ടെന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് പെട്ടെന്ന് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടിപ്പാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ചവിട്ടികൾ ഇതാ ഇതുപോലെ എടുത്തിട്ട് റബ്ബർ ചവിട്ടിയല്ല കേട്ടോ, ഇതൊക്കെ നല്ല തുണിയും അടിയിൽ കുറച്ച് റബ്ബർ ഉണ്ടെങ്കിലും തുണി സ്പോഞ്ച് അങ്ങനെയൊക്കെയുള്ള ചവിട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് എടുത്തിട്ട് നമ്മൾ പഴയ തലയണ കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ തലയണ കവർ നമ്മൾ ഒഴിവാക്കിയതാട്ടോ എടുക്കേണ്ടത്, നമ്മൾ ഉപയോഗിക്കണമല്ല, അത് നമ്മൾ കത്തിച്ച് കളയൊക്കെ ചെയ്യില്ലേ.
അതല്ലെങ്കിൽ നമ്മൾ നല്ല കോട്ടൻ്റെ ആണെന്നുണ്ടെങ്കിൽ തുടക്കാനൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതവിടെ നമ്മൾ രണ്ട് മൂന്നെണ്ണം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിലിട്ടിട്ട് നമുക്ക് ഈ തല ചവിട്ടികൾ നന്നായിട്ട് തന്നെ അലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീനിലും കുഴപ്പം വരില്ല, അതുപോലെ തന്നെ നമ്മുടെ ചവിട്ടിക്കും ഒരു കുഴപ്പം വരില്ല കേട്ടോ. ഇതുപോലെ തലയണയുടെ കവറിനുള്ളിലിട്ട ശേഷം നമ്മൾ ഇതിനുള്ളിൽ തന്നെ ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക, അതല്ല സോപ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെതറി കൊടുക്കുക. അപ്പോൾ ഓരോ ചവിട്ടിയിലും ഓരോ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത്, ഓരോ കവറിലായിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്കിതിൽ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കാരണം എല്ലാത്തിലും ഒരുപോലെ അഴുക്കുണ്ടായിട്ടുണ്ടാവില്ല, ചിലതിൽ കുറച്ച് അഴുക്കേ ഉണ്ടാവുള്ളൂ, ചിലതിൽ നല്ലോണം തന്നെ അഴുക്കുണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് അഴുക്ക് കൂടുതലുള്ളൊരു ചവിട്ടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇതിൽ കുറച്ചധികം തന്നെ സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ സോപ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് കെട്ടി വെക്കണം കേട്ടോ, പുറത്ത് വരാതിരിക്കാൻ. ഇനി ഇതുപോലെ നമുക്കിത് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചവിട്ടി ഇട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തലേണയുടെ കവറൊന്നും പഴയതൊന്നും നമ്മുടെ അടുത്ത് ഇരിപ്പില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് തുണിയുടെ സഞ്ചി ഉണ്ടാവുമല്ലോ. നമുക്ക് ജ്വല്ലറിയിൽ നിന്നും അതുപോലെ തന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ടെക്സ്റ്റൈൽസിൽ നിന്നൊക്കെ നമുക്ക് തുണിയുടെ സഞ്ചി കിട്ടില്ലേ, അങ്ങനെയുള്ളതിലും ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇതും ഞാനിതാ ഈ തലയണ കവറിൽ തന്നെ സ്വല്പം സോപ്പ് പൊടി ഇട്ടിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചവിട്ട് ഞാനൊരു സഞ്ചിയിലിട്ടിട്ടാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. അപ്പോൾ സഞ്ചിയിൽ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സഞ്ചി ക്ലീനായി കിട്ടും ചെയ്യും, അതുപോലെ തന്നെ ഈ ചവിട്ടി അതിൽ ഇട്ടിട്ട് ചവിട്ടിയും ക്ലീനായി കിട്ടും. അപ്പോൾ ഇത് ഈ തുണികളെടുക്കുന്ന സമയത്ത് കിട്ടുന്ന കവറാണ്, സഞ്ചിയാണ്. ഈ സഞ്ചിയിലിട്ടിട്ടാണ് കേട്ടോ ഇത് ഞാൻ നന്നായിട്ട് തന്നെ ഇതിൻ്റെ ഈ വള്ളി പിടിച്ചിട്ട് തന്നെ ഒന്ന് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അതിൽ കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സഞ്ചിയിൽ നന്നായിട്ട് തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ പാടത്തേക്ക് പോയിട്ട് അവിടുന്ന് പിന്നെന്താ ഇതൊക്കെ കായൊക്കെ വെട്ടിക്കൊടുന്നിട്ട് അങ്ങനെ അഴുക്കായതാണ് കേട്ടോ. അപ്പോൾ ആ സഞ്ചിയുടെ കഴുകലും ഇതോട് കൂടിയിട്ട് തന്നെ കഴിയും. അപ്പോൾ ഇത് മൂന്നും കൂടി വാഷിംഗ് മെഷീനിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല തുണികളൊക്കെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് കഴുകിയെടുക്കുന്ന സമയത്ത് നമുക്കതിൽ ചവിട്ടി കൂടി ഇടാനുള്ളൊരു മടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ സഞ്ചികളിലാക്കി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ മടികളുണ്ടാവില്ല, മടിയില്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നന്നായിട്ട് തന്നെ ഒന്ന് അലക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ പണി എളുപ്പം എളുപ്പം കഴിയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ വാഷിംഗ് മെഷീനിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് പറ്റൂല. അപ്പോൾ അങ്ങനെ എല്ലാവും തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ചവിട്ടികളും ഞാൻ നന്നായിട്ട് തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അത് പ്രത്യേകിച്ച് ഒന്ന് കാണിച്ചു തരുന്നത് ഇങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇത് ക്ലീൻ ആവുമോ എന്നൊരു സംശയമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ നല്ലോണം തന്നെ ക്ലീനായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാ ചവിട്ടിയും ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വാഷിംഗ് മെഷീനോ ചവിട്ടിക്കോ ഒന്നിനും തന്നെ ഒരു പോറലോ ഏൽക്കാതെ നമ്മുടെ ചവിട്ടികൾ ക്ലീനായി കിട്ടും. നമ്മൾ മുറ്റ് പുറത്തൊന്നും ഇടുന്നതൊന്നും വാഷിംഗ് മെഷീനിൽ ഇടരുത്. ഇഷ്ട എനിക്കിഷ്ടമല്ല, ഇടുന്നവർക്ക് ഇടാം. എനിക്കതൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. വീടിനുള്ളിലിടുന്നത് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നല്ല വൃത്തിയായി കിട്ടി. ഇപ്പോൾ അതാ ഊരവേദനയൊന്നും ഇല്ലാതെ തന്നെ എൻ്റെ ചവിട്ടികളൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാൻ സഞ്ചിയിലിട്ട് കൊടുത്തിട്ടുള്ള വാഷി ഈ ഇതുണ്ടല്ലോ, സഞ്ചിയുടെ ബാക്ക് വശം കണ്ടോ എന്തുമാത്രം വൃത്തികേടായിരുന്നു. അത് നന്നായിട്ട് സഞ്ചിയും വൃത്തിയായി കിട്ടി, ചവിട്ടിയും വൃത്തിയായിട്ട് കിട്ടി. അപ്പോൾ ഇതുവരെയൊക്കെ ഇങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ അലക്കുകല്ലൊക്കെ ഇല്ലാത്ത ഒരുപാട് കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഇതുപോലെ ചെയ്തെടുക്കാം. വാഷിംഗ് മെഷീനിൽ തനിയെ ഇട്ട് കൊടുക്കാതെ ഇതുപോലെ തുണിസഞ്ചിയിലോ തലയണ കവറിലോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ക്ലീനായിട്ട് തന്നെ നമ്മുടെ ച ചവിട്ടികളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുവരെ ഇതുപോലെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ടിപ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ചെറിയൊരു ടിപ്പും കൂടിയും കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതാ കറിക്ക് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങൊക്കെ മുറിക്കണ സമയത്ത് അതിന്ന് ചെറിയൊരു പീസ് അവിടെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഈ കണ്ണാടികളുണ്ടാവുമല്ലോ, ആ കണ്ണാടികളിൽ ഇങ്ങനെ ഒരു കറ പോലെ പിടിച്ചിട്ടുണ്ടാവില്ലേ, അത് കളയാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിതാ ഈ കണ്ണാടിയിൽ ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക. ഉരുളക്കിഴങ്ങിൻ്റെ ആ ജ്യൂസ് മതി കേട്ടോ, ഒരുപാട് ഉരുളക്കിഴങ്ങൊന്നും വേണ്ട, ചെറിയൊരു പീസ് മതി. അത് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ പണികളൊക്കെ കഴിയുന്ന സമയത്ത് നമ്മളൊരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ സാധാ പേപ്പറോ ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് അതൊന്ന് തുടച്ചെടുക്കുക. ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ നനച്ചിട്ട് തുടച്ചെടുക്കുക. അതിന് ശേഷം ഒരു പേപ്പർ ഉണങ്ങിയത് വെച്ചിട്ടും കൂടി ക്ലീൻ ആക്കി കഴിഞ്ഞാൽ സോപ്പോ വെള്ളമോ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കണ്ണാടി ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അള്ളാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.